നമസ്കാരം. റംസാൻ, വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ചുകൊണ്ട് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദവിവരങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം ഈ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പീപ്പിൾസ് ബസാറിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണനമേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത് വരെ റംസാൻ ഫെയറും ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെ വിഷു, ഈസ്റ്റർ ഫെയറുകളും നടക്കുന്നതാണ്. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിന്റെ വിലയെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവാണ് ഈ ഫെയറുകളിലുള്ളത്. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ വരെ മാർക്കറ്റിൽ വിലയുള്ള വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. അതുപോലെ മറ്റ് പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെ മറികടക്കേണ്ടി വരുന്നു. നിരവധി തവണ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഉൽപ്പന്നങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുമായിട്ട് ചർച്ചകൾ നടത്തി പരമാവധി വില കുറയ്ക്കാനായിട്ട് ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിയുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഉത്സവ കാലയളവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൃത്യമായി എത്തിക്കാനുള്ള നടപടികൾ സപ്ലൈകോ സ്വീകരിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങൾ ഏകദേശം പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വില കുറച്ച് കൊടുക്കുന്നതിനുള്ള ക്രമീകരണവും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ എൺപത്തിയഞ്ച് നൂറ്റി ഇരുപത് രൂപയൊക്കെ വില വരുമ്പോൾ സപ്ലൈകോ യഥാക്രമം അറുപത്തിയഞ്ച് രൂപ, തൊണ്ണൂറ്റിനാല് രൂപ എന്നീ നിരക്കിലൊക്കെയാണ് ഈ അരി വിതരണം ചെയ്യുന്നത്. സവാള, ചെറിയ ഉള്ളി, അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം തന്നെ വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഈ ഫെയറുകളുടെ സേവനം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൗജന്യമായിട്ടാണ് അരിയും ഗോതമ്പും ഒക്കെ തന്നെ എല്ലാം നൽകി വരുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മാസം മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുമ്പോൾ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിന് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ ലഭിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണെന്നും അവർ നിലവിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നും ഉറപ്പാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ aadhar അധിഷ്ഠിതമായിട്ടുള്ള E K Y C mustering മുൻഗണനാ റേഷൻ കാർഡുകൾക്കായിട്ട് നടപ്പിലാക്കുന്നത്. അങ്ങനെ പല തവണകളായിട്ട് നീട്ടി നൽകിയ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് മുപ്പത്തിയൊന്നാം തീയതിയോടെ കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുകയാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വരുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ദശാംശം എട്ട് മൂന്ന് ശതമാനം മുൻഗണനാ കാർഡ് അംഗങ്ങൾ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കടകളിലും മസ്റ്ററിങ്ങിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങിന് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ മേരാ കെ വൈ സി ആപ്പിലൂടെയും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. പരമാവധി പേർക്ക് മസ്റ്ററിങ് നടത്തുവാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ എൻ ആർ കെ സ്റ്റാറ്റസ് നൽകി റേഷൻ കാർഡിൽ നിലനിർത്തുന്നതായിരിക്കും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പിന്നീട് നാട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം ലഭ്യമാക്കുമെന്നുമാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.